dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിക്ഷേപങ്ങൾ നടത്തുന്നത് നിരവധി പേരാണ്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നിക്ഷേപിക്കുന്ന തുകയുടെ സുരക്ഷയും പലിശ നിരക്കുമാണ് പ്രധാനമായും എല്ലാവരും നോക്കുന്നത്. അത്തരത്തിൽ നമ്മൾ നിക്ഷേപിക്കുന്ന പണത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ പൂർണ്ണ സുരക്ഷിതത്വവും മികച്ച പലിശയും ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസുകളിലെ ഫിക്സഡ് നിക്ഷേപ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. മികച്ച പലിശയും കേന്ദ്ര സർക്കാരിന്റെ സംരക്ഷണവും ലഭിക്കുന്ന നിക്ഷേപ പദ്ധതികളാണ് പോസ്റ്റ് ഓഫീസുകളിലുള്ളത്. അതിലൊന്നാണ് പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് എന്നറിയപ്പെടുന്ന ഫിക്സഡ് ഡെപ്പോസിറ്റ് സ്കീമുകൾ. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് സമാനമാണ് പോസ്റ്റ് ഓഫീസുകളിലെ ടൈം ഡെപ്പോസിറ്റുകൾ. ഒറ്റത്തവണയായി ഒരു തുക നിശ്ചിത കാലയളവിലേക്ക് നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. ഏറ്റവും കുറഞ്ഞത് ഒരു വർഷത്തെ കാലാവധിയും അതോടൊപ്പം 2 വർഷം, 3 വർഷം, 5 വർഷം എന്നിങ്ങനെ കാലയളവുള്ള മൊത്തത്തിൽ 4 ടൈം ഡെപ്പോസിറ്റുകളാണ് പോസ്റ്റ് ഓഫീസുകളിൽ ലഭിക്കുന്ന ഈ സ്കീമിലുള്ളത്. 1000 രൂപയാണ് ഏറ്റവും കുറഞ്ഞത് ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുക. പരമാവധി എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. ഒറ്റയ്ക്കോ ജോയിന്റായോ പദ്ധതിയിൽ ചേരാം. ഒരു രക്ഷകർത്താവിനെ ആഡ് ചെയ്ത് കുട്ടികൾക്കും ചേരാം. അതോടൊപ്പം പദ്ധതിയിൽ നോമിനിയെയും ചേർക്കാൻ സാധിക്കും. ഒരു പോസ്റ്റ് ഓഫീസിലോ അല്ലെങ്കിൽ വിവിധ പോസ്റ്റ് ഓഫീസുകളിലായോ ഒരാൾക്ക് എത്ര ടൈം ഡെപ്പോസിറ്റ് വേണമെങ്കിലും തുടങ്ങാം. ടൈം ഡെപ്പോസിറ്റിന്റെ കാലാവധി കഴിയുമ്പോൾ വീണ്ടും എക്സ്റ്റെൻഡ് ചെയ്യാനും സാധിക്കും. എന്നാൽ പെട്ടെന്ന് ആവശ്യം വന്നാൽ കാലാവധി എത്തുന്നതിന് മുൻപ് ക്ലോസ് ചെയ്യാം. എന്നാൽ 6 മാസത്തെ ലോക്കിംഗ് പീരീഡ് ഉള്ളതിനാൽ 6 മാസം കഴിഞ്ഞാലേ ക്ലോസ് ചെയ്യുവാൻ സാധിക്കൂ. 6 മാസം കഴിഞ്ഞ് 12 മാസത്തിനുള്ളിലാണ് ഇത് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ടൈം ഡെപ്പോസിറ്റ് പലിശ നിരക്ക് ലഭിക്കില്ല. അതിനു പകരം പോസ്റ്റ് ഓഫീസ് സേവിങ്സ് അക്കൗണ്ടിലെ പലിശ നിരക്കാണ് ലഭിക്കുക. ഒരു വർഷത്തിന് ശേഷമാണ് നിങ്ങൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട പലിശയുടെ 1% കുറച്ചായിരിക്കും ലഭിക്കുന്നത്. ഇനി 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് നിങ്ങൾ നിക്ഷേപിക്കുന്നതെങ്കിൽ ആദായ നികുതി സെക്ഷൻ 80C പ്രകാരം നികുതി ഇളവും ലഭിക്കും. എന്നാൽ ഇതിൽ നിന്നും ലഭിക്കുന്ന പലിശ നികുതിക്ക് വിധേയമായിരിക്കും. ബാങ്കുകളിലെ ഫിക്സഡ് ഡെപ്പോസിറ്റുകളിൽ നിക്ഷേപിക്കുമ്പോൾ TDS ഉൾപ്പെടെ പിടിച്ചുള്ള തുകയായിരിക്കും ലഭിക്കുക. എന്നാൽ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റുകൾ TDS ഒന്നും പിടിക്കാതെ തന്നെ പണം നൽകും. ടൈം ഡെപ്പോസിറ്റിൽ നിക്ഷേപിച്ച് ഒരു വർഷം പൂർത്തിയാകുമ്പോഴാണ് അതിന്റെ പലിശ ലഭിക്കുക. അതായത് ഓരോ വർഷം കൂടുമ്പോഴായിരിക്കും പലിശ ലഭിക്കുക. ഈ പലിശ കൈകളിൽ നേരിട്ടല്ല ലഭിക്കുന്നത്. നിങ്ങളുടെ പോസ്റ്റ് ഓഫീസിലുള്ള SB അക്കൗണ്ടിലോ അല്ലെങ്കിൽ നിങ്ങൾ നൽകുന്ന ഏതെങ്കിലും ബാങ്കിലെ SB അക്കൗണ്ടിലോ ആയിരിക്കും ക്രെഡിറ്റ് ആവുക. 2025 സെപ്റ്റംബർ മാസം മുതലുള്ള ടൈം ഡെപ്പോസിറ്റുകളുടെ പലിശ നിരക്കുകൾ നോക്കാം. ഒരു വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് 6.9% പലിശ നിരക്ക്. 2 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിന് 7%-വും 3 വർഷത്തേതിന് 7.1%-വും 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിന് 7.5%-വുമാണ് 2025 സെപ്റ്റംബർ മുതലുള്ള പലിശ നിരക്ക്. പോസ്റ്റ് ഓഫീസ് സേവിംഗ് സ്കീമുകളുടെ പലിശ നിരക്ക് കേന്ദ്ര സർക്കാർ ഓരോ 3 മാസം കൂടുമ്പോഴും കൂട്ടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. എന്നാൽ നിങ്ങൾ പദ്ധതിയിൽ ചേരുമ്പോൾ എത്രയാണോ പലിശ നിരക്ക്, ആ പലിശ തന്നെയായിരിക്കും പദ്ധതിയുടെ കാലാവധി തീരുന്നതുവരെ ലഭിക്കുക. അതായത് നിങ്ങൾ സെപ്റ്റംബർ മാസത്തിൽ പദ്ധതിയിൽ ചേരുകയാണെങ്കിൽ ഇപ്പോഴുള്ള പലിശ നിരക്ക് തന്നെയായിരിക്കും പദ്ധതിയുടെ കാലാവധി തീരുന്നതുവരെ നിങ്ങൾക്ക് ലഭിക്കുക.
അതിൽ ഏറ്റക്കുറച്ചിലൊന്നും ഉണ്ടാകില്ല. 2025 സെപ്റ്റംബറിലെ പലിശ നിരക്കുകൾ പ്രകാരം ഒരു വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിൽ 1 ലക്ഷം രൂപ നിങ്ങൾ നിക്ഷേപിച്ചാൽ 6.9% പലിശ നിരക്കിൽ 6900 രൂപ നിങ്ങൾക്ക് പലിശയായി ലഭിക്കും. 2 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് ഒരു ലക്ഷം നിക്ഷേപിക്കുന്നതെങ്കിൽ 7% പലിശ നിരക്കിൽ 14,000 രൂപ ലഭിക്കും. 3 വർഷത്തെ കാലാവധിയുള്ള ടൈം ഡെപ്പോസിറ്റിലാണ് ഒരു ലക്ഷം നിക്ഷേപിക്കുന്നതെങ്കിൽ 7.1% പലിശ നിരക്കനുസരിച്ച് 21,300 രൂപ പലിശയായി ലഭിക്കും. 5 വർഷത്തെ ടൈം ഡെപ്പോസിറ്റിലാണ് ഒരു ലക്ഷം നിക്ഷേപിക്കുന്നതെങ്കിൽ 7.5% പലിശ നിരക്കിൽ 37,500 രൂപ നിങ്ങൾക്ക് പലിശയായി ലഭിക്കും. കാലാവധി കഴിയുമ്പോൾ നിക്ഷേപം പിൻവലിക്കുകയോ അല്ലെങ്കിൽ വീണ്ടും നിക്ഷേപിക്കുവാനോ സാധിക്കും. പദ്ധതിയെപ്പറ്റി കൂടുതൽ അറിയുവാനായി അടുത്തുള്ള പോസ്റ്റ് ഓഫീസുമായി ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.